ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കേസ് ജനുവരി മാസത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്നത് വളരെ ഒരു കാര്യമില്ലാതെ അനാവശ്യമായിട്ട് കമ്പനിയുടെ വക്കീൽ ഈ കേസ് ഇങ്ങനെ നീട്ടി പോകുന്നതാണ് എന്ന് കണ്ട എല്ലാവർക്കും അറിയാം. ഇന്ന് നടന്ന കാര്യങ്ങളും അത് തന്നെയാണ്. നമുക്കറിയാം, ഈ ജൂലൈ 21-നാണ് ഈ ഫണ്ടുകളെല്ലാം തന്നെ ട്രഷറിയിലേക്ക് മാറ്റണമെന്നുള്ള ഉത്തരവുണ്ടാകുന്നത്. ഇങ്ങനെ ട്രഷറിയിലേക്ക് മാറ്റണം, ഇൻട്രസ്റ്റ് കിട്ടുന്നൊരു അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നൊക്കെ പറയുന്നത് കമ്പനി തന്നെയായിരുന്നു. അപ്പോൾ കമ്പനിക്ക് ഒന്നും വാദിക്കാനില്ലാത്ത സമയത്ത് അതൊക്കെ പറഞ്ഞ് വാദിച്ച് അവസാനം അതിൽ തീരുമാനമായപ്പോൾ നേരെ ഓപ്പോസിറ്റ് വാദിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്പനി തന്നെ ഇൻട്രസ്റ്റ് കിട്ടുന്ന അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി ഇപ്പോൾ അത് മാറ്റേണ്ട ആവശ്യമില്ല, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇന്നും കൂടി കമ്പനിയുടെ വക്കീൽ ഇത് തന്നെയായിരുന്നു സംസാരിച്ചിരുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ഫണ്ട് വേണം, 68 ലക്ഷം വേണം എന്നൊക്കെ രീതിയിലും ഇന്നും കൂടി സംസാരിച്ചു. അതിന് കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ വക്കീൽ പറഞ്ഞത് അത് കൊടുക്കാൻ പറ്റില്ല, അതിന് ഉള്ള ഒബ്ജക്ഷൻ നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ട്, ഇവർക്ക് അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഡെസിഗ്നേറ്റഡ് കോടതിയിൽ പോയിട്ട് അങ്ങനെ വാദിക്കാവുന്നതാണ്, അവരെ ആരും തടയുന്നില്ല, ഡെസിഗ്നേറ്റഡ് കോടതിയിൽ പോയിട്ട് ഈ കോടതിക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഡെസിഗ്നേറ്റഡ് കോടതിയാണ്, ഇവർക്ക് എന്തെങ്കിലും അത്യാവശ്യ ചിലവുകളോ അല്ലെങ്കിൽ ലീഗൽ കാര്യങ്ങൾക്കുള്ള ചിലവുകളോ അനുവദിക്കേണ്ടത് ഡെസിഗ്നേറ്റഡ് കോടതിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും പിന്നെ ഈ ട്രഷറിയിലേക്ക് മാറ്റുന്നതിനെയും അത് ട്രഷറിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഫണ്ട് അത്യാവശ്യത്തിന് കിട്ടില്ല എന്നും അങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ കമ്പനിയുടെ വക്കീൽ ഉന്നയിച്ച സമയത്ത് അത് കോമ്പറ്റൻ്റ് അതോറിറ്റി അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ അതിനുള്ള അഫിഡവിറ്റ് എപ്പോഴാണോ ഫണ്ട് റിലീസ് ചെയ്യേണ്ടത് ആ സമയത്ത് അത് റെഡിയാക്കാം എന്നുള്ള ലെറ്ററൊക്കെ ഇത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെയുള്ളത് ഈ ട്രഷറിയിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അക്കൗണ്ട് ഓപ്ഷൻ ഉണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ കോമ്പറ്റൻ്റ് അതോറിറ്റിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ട് എന്നും അങ്ങനെയാണെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് മാറ്റാം എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇന്ന് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരാനുമൊക്കെ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിലൊരു തീരുമാനമായിട്ടില്ല, ഇപ്പോഴും ട്രഷറിയിലേക്ക് മാറ്റണമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
ഇതൊക്കെയാണ് ഇന്നുണ്ടായത്. അപ്പോൾ ഒരു തരത്തിലുള്ള ഓർഡറോ ഇൻട്രീം ഓർഡറോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ സൂമിലൂടെ നമുക്ക് സുപരിചിതനായ കമ്പനിയുടെ സൊസൈറ്റിയുടെ വക്കീലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊന്നും യാതൊന്നും പറയാൻ സാധിച്ചില്ല. അദ്ദേഹം കേട്ടുപോലുമില്ല തോന്നുന്നു. അത് ഇന്ന് വളരെ വോയിസ് കുറവായിരുന്നു. ജഡ്ജിയുടെ മൈക്ക് വളരെ വോയിസ് കുറവായിരുന്നു. മറ്റ് PPയും അല്ലെങ്കിൽ കമ്പനിയുടെ വക്കീലും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അല്പമെങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റിയത്. അപ്പോൾ കോടതിയിൽ നിന്നുള്ള Updates എന്ന് പറയുന്നത് ഇതാണ്. ട്രഷറിയിലെ അനിശ്ചിതത്വവും പിന്നെ പുതിയ ഏതെങ്കിലും കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് പുതിയ എന്തെങ്കിലും അക്കൗണ്ടുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അവസാനം നമ്മുടെ PP തന്നെ പറഞ്ഞു, ഈ ബാങ്കിൻ്റെ പ്രശ്നം തീരുന്നേ ഇല്ലല്ലോ എന്നുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. എത്ര കാലമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നു, ഇത് തീരുന്നേ ഇല്ലല്ലോ എന്നുള്ള രീതിയിലും പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാവരും തന്നെ കേട്ടതാണ്. അപ്പോൾ മനസ്സിലാക്കുക, കമ്പനിയുടെ കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് കമ്പനി മാത്രമാണ്. കമ്പനി വിചാരിച്ചു കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് നാളെ പണം കൊടുക്കാൻ സാധിക്കും. ഇവർ ജയിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. ഇവർ ഒരിക്കലും മെറിറ്റിൽ വാദിക്കുകയില്ല, ആ കേസ് തീർക്കാനും സമ്മതിക്കുകയില്ല. നമുക്കറിയാം, FIR ഇട്ടവരോട് കമ്പനിയുടെ വക്കീൽ പറഞ്ഞിരുന്നത്, ഞങ്ങൾ ഈ 4 വർഷം ഞങ്ങൾ ഈ കേസ് നീട്ടിക്കൊണ്ടുപോകും, നിങ്ങളെ നമ്മൾ കാണിച്ചു തരാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ആ കാര്യം നിങ്ങൾ ഓർക്കുക. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ടത് നമ്മുടെ FIR quashing case, FIR quashing കേസും ഇന്ന് ജനുവരി മാസം 6-ാം തീയതിയിലേക്ക് നീട്ടിയിട്ടുണ്ട്. മറ്റൊരു കേസ് പ്രതാപിന് ജാമ്യം അനുവദിച്ചതിനെ എതിർത്തുകൊണ്ടുള്ള EDയുടെ കേസ് ജനുവരി 27-ലേക്ക്, ജനുവരി 27, 2026-ലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജനുവരിയിലും നമുക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അങ്ങനെ അങ്ങനെ ഈ കേസ് നീണ്ടു നീണ്ടു പോകുന്നതായിരിക്കും.